ഇപ്പോഴും കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഇതിന് താഴോട്ട് രണ്ട് പടലം ഉണ്ടായിരുന്നു, അതിനെ കള്ളൻ കട്ട് ചെയ്തുകൊണ്ട് പോയി. അത് എന്ത് ചെയ്യാനാണോ? ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, കൃഷിപ്പാടത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കൃഷിപ്പാടത്ത് ഇപ്പോൾ കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതായത് അവിടെ ഒരു കള്ളൻ ഇറങ്ങിയിട്ടുണ്ട്. കള്ളൻ നമ്മൾ എന്ത് സംഭവങ്ങൾ അവിടെ ചെയ്ത് വെച്ചിരുന്നാലും അത് അതിൻ്റെ ഫലം എടുത്തുകൊണ്ട് പോണത് ആ കള്ളനാണ്. അപ്പോൾ നമുക്കിപ്പോൾ അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം. ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ആരോഗ്യസ്ഥിതിയായിട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുക, അതായത് ട്രീറ്റ്മെൻറ്റിലാണ്. അതുകൊണ്ട് പിന്നെ എനിക്ക് കൃഷി ചെയ്യാനും പറ്റില്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളവിടെ എന്ത് സംഭവം ചെയ്ത് വെച്ചിരുന്നാലും അടുത്തൊരു കള്ളൻ, ഇവിടെ ഉള്ള കള്ളനല്ല, വേറെ പുറത്തീന്ന് വന്നിട്ടുള്ള ഒരു കള്ളനാണ് കേട്ടോ അവിടെ താമസിക്കുന്നത്. ആ പരിസരത്ത് എവിടെയൊക്കെ എന്തൊക്കെ ഉണ്ടോ നമ്മുടെ ഗേറ്റ് വരെ ഓപ്പൺ ചെയ്തിട്ടാണ് അതിനകത്ത് കിടന്ന സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയത്. ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. വെച്ചാൽ നമുക്ക് കൃഷി ചെയ്തുണ്ടാക്കിയെടുക്കുന്ന സാധനങ്ങൾ നമുക്കതിൻ്റെ ഫലമെടുക്കാൻ പറ്റുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. കണ്ടില്ലേ, ഈ മുളക് ആദ്യം ഞാൻ നട്ട് പിടിപ്പിച്ചതാണ്. ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്തിന് ഞാൻ കട്ട് ചെയ്ത് വിട്ടു കേട്ടോ. കട്ട് ചെയ്ത് വിട്ടപ്പം പിന്നെ അവിടെ ശാഖകളായിട്ട് വന്നു. ഒരു ചെടിയായിരുന്നു, മുളകായിരുന്നു. അപ്പോൾ അതിനെ കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞപ്പോഴും പല പല ശാഖകളായിട്ട് വന്നു. ഇതാണ് ഇതിൻ്റെ എളുപ്പ വഴിയെന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഞാനിത് കത്തിരിക്കയുണ്ട്, വഴുതളങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ മുളകെല്ലാം ഞാൻ കട്ട് ചെയ്ത് വിട്ടു. ഒരല്പം പൊങ്ങി വന്നപ്പോഴത്തേക്കും കട്ട് ചെയ്ത് വിട്ടു. അവിടെ നിന്ന് പുതിയ ഇലകൾ വന്നു. അത് പോയിട്ട് ശാഖകളായിട്ട് പല പല ശാഖകളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിനാ മുകളിലുള്ളതാണ്ട് ഈ ഭാഗമില്ലേ, അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. വിരൽ വെച്ച് തന്നെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് അവിടെ നിന്ന് പല പല ശാഖകളായിട്ട് നമുക്ക് മറ്റേത് ഒരു ചെടിയായിട്ടേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ ഏത് ചെടിക്കും, നിങ്ങളുടെ തക്കാളി ആകട്ടെ പച്ചക്കറികൾ ഏതാകട്ടെ, പല പല ശാഖകളായിട്ട് വന്നിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ വീടിൻ്റെ പരിസരത്താണ് ഇത് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് സ്ഥലമില്ല. വീട്ടിൽ വീട്ടിൽ നിന്ന് ഒരു അര മീറ്റർ ദൂരത്തിലാണ് നമ്മുടെ ഈ krishipaadam എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ചെന്നാണ് ചെയ്യാനുള്ളത്. പക്ഷെ പരിസരത്ത് ഇപ്പോൾ ആ കള്ളനെ കൊണ്ട് ഒരു നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യം ആയിപ്പോയി. നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. അവയെല്ലാം എടുത്തുകൊണ്ട് പോവക്കണം അവൻ്റെ ഒരു പണിയെന്ന് പറയുന്നത്. അല്ലാതെ വേറൊരു മാർഗ്ഗം ഇല്ലാത്തൊരവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി. ഉള്ള സ്ഥലത്ത് നമുക്ക് കൃഷി ചെയ്യാനും പറ്റുന്നില്ല. ഇത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ രണ്ടെണ്ണം പൊടിപ്പിച്ചൊക്കെ വെച്ചേക്കുന്നതാണ്. അതിനകത്ത് കിഴങ്ങും ഉണ്ട് കേട്ടോ. നോക്കിയപ്പോൾ ഒരു കിഴങ്ങ് അങ്ങനെ വന്ന് നിൽപ്പുണ്ട്. അപ്പോഴാണ് കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ കിഴങ്ങ്. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ ഫലങ്ങളും കിട്ടും. ഇത് ബീട്രൂട്ടാണ്, കണ്ടില്ലേ, ബീട്രൂട്ടിൻ്റെ ഒന്ന് അതും ഒരു ചെറിയൊരു ബീട്രൂട്ടായിട്ട് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ കൃഷി ചെയ്യുന്നവർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷി ചെയ്യാനൊക്കെ. എന്താ ഇപ്പോഴത്തെ ഒരവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജ് ആയിപ്പോയത്.
അതായത് ഒരു കൊല അവിടെ വിളഞ്ഞു നിന്ന് ആ കൊല കൊലയുടെ പകുതി ഭാഗം, അതായത് താഴത്തെ ഭാഗത്തിലുള്ള രണ്ട് ഇതെടുത്തിട്ട് പോയി, ബാക്കി നിർത്തിയിരുന്നു. അതിന് മുന്നേ ആണെങ്കിൽ അങ്ങനെ അല്ലായിരുന്നു. ഞാൻ ഇതെല്ലാ ചെടിയിലും കട്ട് ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ പുതിയ പുതിയ ശാഖകൾ വരും. ആ കണ്ടോ, പുതിയ ശാഖകൾ വരുമ്പോൾ നമുക്ക് ഒരുപാട് കത്തിരിക്ക ആയിരുന്നാലും വഴുതളങ്ങ ആയാലും എടുക്കാൻ പറ്റും. ഈ വാങ്ങി നട്ട ചെടിയിൽ ഇത് മാത്രം എന്തോ ഒരു നിറ, രണ്ടെണ്ണം നിറ വ്യത്യാസം. അതെന്തുകൊണ്ടങ്ങനെ വന്നെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് നമ്മുടെ പുറത്ത്, അതായത് വീടിൻ്റെ പുറത്ത് പുറമ്പോക്കിലുള്ള സ്ഥലത്ത്, പുറമ്പോക്കിലവിടെ സ്ഥലമില്ല, ഫുട്പാത്തിൻ്റെ അടുത്താണ് കേട്ടോ. ഫുട്പാത്തുമായിട്ട് അടുത്തായിട്ട് വരുന്നിടത്ത് കുറേ ചീര വിത്ത് ഞാൻ പാകി മുളപ്പിച്ചിട്ടുണ്ട്. അതാണ് ചീര എല്ലാം പൊടിച്ചങ്ങനെ നിൽക്കും, നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്, കാണാനും നല്ല. പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് സ്ഥലം ഉള്ളിടത്ത് നമുക്ക് ചെയ്യാനും പറ്റുന്നില്ല, എന്നാൽ സ്ഥലം ഇല്ല താനും, എന്താ ചെയ്യുക? അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. പൊടിച്ച് വരുമ്പോൾ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ ഇത് കാണുന്നവർ കട്ട് ചെയ്തുകൊണ്ട് പോവും. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും നമുക്ക് ഒരല്പമെങ്കിലും കാണാമല്ലോ, പോ വഴിയെ പോകുന്നവർക്കും കാണാം. അപ്പോൾ ഇത് നമ്മുടെ റോഡിനരികിലുള്ള ഒരു അല്പ സ്ഥലത്താണ് ഞാൻ ചെയ്ത് നമ്മുടെ ചീരയുടെ വിത്ത് പാകി മുളപ്പിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഇത് റോഡ് കണ്ടില്ലേ, റോഡാണ്, അതിൻ്റെ തൊട്ടടുത്തിട്ടുള്ളതാണ്. ആ ഭാഗത്താണ് ഞാൻ ചീര വിത്ത് പാകി മുളപ്പിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഇതൊക്കെയാണ്. അപ്പോൾ അന്ന് വൈകുന്നേരം രാവിലെ കടയിൽ പോയി, ചന്തയിൽ മാർക്കറ്റിൽ പോയി അവിടെ നിന്ന് മീൻ വാങ്ങുന്നിടത്ത് നിന്നും പിടിച്ചൊരു ഇതാണ് വാള മീനെന്നാണ് പറയുന്നത് കേട്ടോ. വാള വാള നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തൊക്കെ പേര് പറയുന്നത് നമുക്കറിയില്ല. വാള എന്നാണ് പറഞ്ഞത്. ഈ വാള ഒന്നെടുത്ത് കാണിച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞ് മുന്നൂറ് രൂപ കൊടുക്കണമെന്ന്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ് ഇരുന്നൂറ് രൂപ തരാമെന്ന് പറഞ്ഞു. ആഹാ, തരില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. നാളെ സച്ചിയുടെയും രേവതിയുടെ വീഡിയോ വരുന്നതായിരിക്കും.